ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി മക്കളോടൊപ്പം എന്ന ശീർഷകത്തിൽ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം എ ഇ ഒ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു.
പി ടി എ പ്രസിഡന്റിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം എങ്ങനെ ഒരു പി ടി എ പ്രസിഡന്റ് എങ്ങനെയായിരിക്കണം, എന്നെ കൊണ്ട് പറഞ്ഞുകൊണ്ട് തിരിച്ചു പറയല്ല, എങ്ങനെയായിരിക്കണം എന്ന് മാതൃകാ പുരുഷനാണ്, അല്ലെ മാതൃകാ പി ടി എ പ്രസിഡന്റാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉസ്മാൻ പോളക്കോട്ടിൽ. ഏഹ് മുമ്പ് തന്നെ ഇവിടെ എ ഇ ആയി, കുറ്റിപ്പുറം എ ഇ ആയി ചാർജ് എടുത്ത ശേഷം ഒരുപക്ഷെ ഈ സ്കൂളിൽ ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കേണ്ട അവസരം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന ഓരോ പരിപാടികളും നോക്കിക്കാണാനും ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, എന്നെ സംബന്ധിച്ചിടത്തോളം കുറ്റിപ്പുറം ഉപജില്ലയിലെ മികച്ച ഹൈസ്കൂളുകളിൽ ഏറ്റവും മികച്ച ഹൈസ്കൂളാണ് mattummal high school എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മളെ
Athavanad government higher secondary school Mattummal സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കൗമാരം കരുത്തും കരുതലും എന്ന പദ്ധതിയോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കായി മക്കളോടൊപ്പം എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മനഃശാസ്ത്ര വിദഗ്ധയും ആയുർവേദ മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ ഫർഹ ക്ലാസിന് നേതൃത്വം നൽകി.
പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയരാൻ വേണ്ടിയിട്ട് അവരിൽ ഒരാളായി തീരുക എന്നത് തന്നെയാണ് നമ്മുടെ ഡ്യൂട്ടി. അതുകൊണ്ട് മക്കളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിന് മുൻപേ നമുക്കൊരു കഥ കേട്ടുകൊണ്ട് തുടങ്ങാം, അല്ലേ? അല്ലേ? കുറെ നേരം പ്രസംഗം താല്പര്യമുണ്ടോ? കഥയും പാട്ടൊക്കെ ആകുമ്പോ മനോഹരായിരിക്കും അല്ലേ?
കൗമാരപ്രായത്തിലുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയിൽ ഓരോ രക്ഷിതാവിനും ഏതെല്ലാം രീതിയിൽ ശ്രദ്ധയും കരുതലും വേണമെന്ന് ക്ലാസിൽ ഡോക്ടർ ഫർഹ വ്യക്തമാക്കി.
പി ടി എ അംഗങ്ങളെ എല്ലാവർക്കും നമസ്കാരം.
കുറ്റിപ്പുറം എ ഇ ഒ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് മക്കളോട് ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട.
P T A president Usman Poolakkot അധ്യക്ഷത വഹിച്ചു.
പ്രയാസങ്ങളുടെ ഒരു ഭൂതകാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു വന്നത്. കഴിഞ്ഞ രണ്ട് തവണ നമ്മുടെ സ്കൂളിലെ പത്താം ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും വിജയിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ തവണ എട്ടു പേർക്കാണ് ഫുൾ എ പ്ലസ് കിട്ടിയത്. രണ്ടാമത്തെ തവണ അത് പതിനേഴ് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടുന്ന പിന്നെ ഒരു സാഹചര്യമുണ്ടായി. അൻപതാമത് വാർഷികം സുവർണ ജൂബിലി നമ്മൾ ആഘോഷിക്കുന്ന സമയത്ത് അൻപതിലധികം കുട്ടികൾക്ക്, മുഴുവൻ കുട്ടികൾക്കും വേണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അൻപതിലധികം കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടണം, എല്ലാവർക്കും നല്ല ഗ്രേഡ് കിട്ടണം എന്ന ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി വലിയ തരത്തിലുള്ള പ്രയത്നമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ അപ്പുറത്തേക്ക് അവരുടെ നല്ല സംസ്കാരം അത് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നതിൽ ഒരു മടിയുമില്ല. അത് എന്റെ വീട്ടിലായാലും നിങ്ങളുടെ വീട്ടിലായാലും വളരെ കൃത്യമായിട്ട് ഈ പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചെടുക്കുന്നതിന്റെ അപ്പുറത്തേക്ക് നമ്മളുടെ ഇടപെടലും നമ്മുടെ മൊബൈലിൽ ഓവറായിട്ടുള്ള ഇടപെടലൊക്കെ ഒരുപാട് നമ്മുടെ സ്കൂളിൽ തന്നെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളെ വിളിച്ചിരുത്തി ഇങ്ങനെ ഒരു ക്ലാസ്സും ഇങ്ങനെ സംസാരിക്കാനും ഞങ്ങൾ കാരണക്കാരായത്. കാരണം ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. ഇപ്പോൾ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഗഫൂർ പിന്നെ ഇവിടെ പറഞ്ഞൊരു കാര്യം, കുട്ടികളെ കൂടെ ഞങ്ങൾ നിങ്ങളുടെ ഞങ്ങളുടെ കൂടെ ഒന്ന് ഇരുത്തി തരണമെന്നാണ്. അതിന് ചില സ്ഥല സൗകര്യത്തിന്റെ കുറവും അതുപോലെ തന്നെ നമ്മൾ സ്കൂളിൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ നടക്കുന്ന പരിപാടികളിൽ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള കുട്ടികളോടൊപ്പം എന്ന് നമ്മുടെ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരുപാട് ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഡോക്ടേഴ്സും അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരോടൊപ്പം.
അപ്പൊ അവരുടെ സമയം, അവർക്കാണ് നമ്മൾ സമയം കൊടുക്കേണ്ടത്. കുറേ ആശംസാ പ്രസംഗങ്ങൾ നടത്തിയത് സമയം കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഏതായാലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ രക്ഷിതാക്കളെയും എല്ലാ എല്ലാവർക്കും എല്ലാ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന്, നല്ല ചടങ്ങിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മനസ്സിലുള്ളത്. അതിനുവേണ്ടിയാണ് എല്ലാവരും കൂടുതലായി എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പത്താം ക്ലാസ്സിൽ ഈ വർഷം അരക്കൊല്ല പരീക്ഷയിലെ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പത്തിൽ നാനൂറ് അതിൽ കൂടുതൽ മാർക്കും വാങ്ങിയ കുട്ടികളെ ഞങ്ങളുടെ സുവർണ ജൂബിലിയുടെ ഭാഗമായി ആദരിക്കുന്നുണ്ട്.
നമുക്ക് നമ്മളുടെ കുട്ടികൾക്ക് കുട്ടികളെ അറിയാൻ ഇത്തരം മോട്ടിവേഷൻ ക്ലാസ് ആവശ്യമുണ്ടോ? സ്വന്തം കുട്ടികളെ കുറിച്ച് അറിയാത്ത രക്ഷിതാക്കൾ ഉണ്ടോ ഇതില്? സ്വന്തം കുട്ടികളെ നൂറ് ശതമാനം അറിയുന്ന രക്ഷിതാക്കൾ പ്ലീസ് കയ്യൊന്ന് ഉയർത്താൻ പറ്റും. ഓക്കെ, എല്ലാ രക്ഷിതാക്കൾക്കും സ്വന്തം കുട്ടികളെ നൂറ് ശതമാനം അറിയാം. അത് തന്നെയാണ് നമ്മളുടെ വിജയം.
S M C chairman Yahoo Kolassery, panchayat member Selina, കായിക അധ്യാപകൻ തങ്കച്ചൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. S R G convener C Viswanathan S S L C വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായി സ്കൂളിൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ വിശദീകരിച്ചു. ഹെഡ്മിസ്ട്രസ് പ്രീതകുമാരി സ്വാഗതവും സീനിയർ അധ്യാപകൻ ബിജു ജി എസ് നന്ദിയും പറഞ്ഞു. P T A vice president Bappu Mattummal, M T A president Rekha, P T A executive അംഗങ്ങളായ കുഞ്ഞി മുഹമ്മദ്, സമദ പൂളക്കോടൻ, ജാസിർ, ഷറഫുദ്ദീൻ, സിറാജുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.